Nenmara Vallangi വേലയുടെ ഭാഗമായുള്ള വെടിക്കെട്ടിന് ഹൈക്കോടതിയുടെ അനുമതി. ഏപ്രിൽ 2-നാണ് പ്രസിദ്ധമായ നെന്മാറ വല്ലങ്ങി വേല. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്ന് കാണിച്ച് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചിരുന്നു. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ചേരുന്നു. നിഖിൽ, അങ്ങനെ അനുമതി ലഭിച്ചിരിക്കുകയാണ്, വിവരങ്ങൾ.
പ്രവിത, പ്രസിദ്ധമായ നെന്മാറ വല്ലങ്ങി വേല ഏപ്രിൽ 1, 2, 3 തീയതികളിൽ നടക്കുകയാണ്. രണ്ടാം തീയതിയാണ് പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ. നമുക്കറിയാം, നെന്മാറ വേലയുടെ വെടിക്കെട്ട് എന്ന് പറയുന്നത് പൂരപ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ, അവർ ഏറ്റവും അധികം ആഘോഷമാക്കുന്ന ഒരു വേലയാണ്. ഏറ്റവും അധികം വെടിക്കോപ്പുകൾ ഉപയോഗിക്കുന്ന ഒരു വേലയാണ്. അതിന്റെ വെടിക്കെട്ട് നടത്തുന്നതിനുള്ള അനുമതി നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ജില്ലാ മജിസ്ട്രേറ്റാണ് ഇത്തരത്തിൽ അനുമതി നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ അവർ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് ADM-നോട് ആ തീരുമാനം പുനർവിചിന്തനം നടത്താൻ ഹൈക്കോടതി ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെ കൂടുതൽ രേഖകളും മറ്റും ഈ വിവിധ ദേശങ്ങൾ സമർപ്പിച്ചതിന് പിന്നാലെയാണ് അവർക്ക് അനുമതി ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും പൂരപ്രേമികളുടെ കാത്തിരിപ്പിന് വിരാമം. ഏപ്രിൽ 2-ന് ഈ വെടിക്കെട്ട് ആളുകൾക്ക് ആസ്വദിക്കാൻ വേണ്ടി കഴിയും. അതിനുള്ള അനുമതി ഇതിനോടകം തന്നെ ലഭിച്ചിരിക്കുകയാണ്. മാനദണ്ഡങ്ങൾ പാലിച്ചില്ല, കൃത്യമായി പാലിച്ചില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് നേരത്തെ ജില്ലാ ഭരണകൂടം ഈ അനുമതി നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. തുടർന്നാണ് ഈ വേല കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും പൂരപ്രേമികൾക്ക് ആസ്വദിക്കാം. 1, 2, 3-ന് പാലക്കാട്ടേക്ക് എത്താം. നെന്മാറ വേല കൂടാം. വേല കൂടി നാടുകളിലേക്ക് ആഘോഷമായ വെടിക്കെട്ട് കണ്ട് മടങ്ങുകയും ചെയ്യാം. പ്രവിത,
നെന്മാറ വല്ലങ്ങി വേലയുടെ പ്രധാന ഭാഗമാണ് വെടിക്കെട്ട്. എന്തായാലും വെടിക്കെട്ടിന് ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. വിവരങ്ങളാണ് നിഖിൽ പ്രമേഷ് നൽകിയത്.